എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ക്ഷമ പരീക്ഷിക്കുന്ന ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. ആവശ്യമില്ലാതെ നമ്മളോട് തർക്കിക്കാൻ വരുന്ന, നമ്മൾ പറയുന്നത് മനസ്സിലാകാത്ത, എപ്പോഴും അനാവശ്യമായി വഴക്കുണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും കണ്ടുമുട്ടിയിട്ടുണ്ടാവും, എല്ലാവരും ഇടപഴകുന്നുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമുക്കവരെ ഒഴിവാക്കാനും പറ്റില്ല. ചിലപ്പോൾ അത് നമ്മുടെ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മളെന്നും കാണുന്ന സുഹൃത്തുക്കളോ കൊളീഗ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം നമുക്ക്, അല്ലെങ്കിൽ നെയ്ബേഴ്സ് ആയിരിക്കാം. നമുക്ക് അവരെ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും പറ്റില്ല. എന്നാൽ അവരുമായിട്ട് ഉള്ള സമ്പർക്കം നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. അപ്പോൾ അത് എങ്ങനെ അവരെ ഡീൽ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ stop trying to fix them. നമ്മളോട് മോശമായി പെരുമാറുന്ന ആളുകളെ, അവരുടെ പെരുമാറ്റം മോശമാണെന്ന് നമുക്കറിയാമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോവുക അവരെ എങ്ങനെ തിരുത്താം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക. പക്ഷെ അതിന് പോവാതിരിക്കുക. അങ്ങനെയുള്ള ആളുകളെ തിരുത്താൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ മാറ്റുക എന്നുള്ളതാണ്. അവരോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതി നമുക്കൊന്ന് മാറ്റി നോക്കാം. ചിലപ്പോൾ നമ്മൾ വെറുതെ ഈ ബന്ധം വഷളാക്കണ്ടല്ലോ, നമുക്ക് അറിയാവുന്ന ആളല്ലേ, വെറുതെ എന്തിനാണ് ഒരു വെറുപ്പ് സമ്പാദിക്കുന്നത്, ഒരു ഇഷ്ടക്കേടുണ്ടാക്കുന്ന ഒരു ബന്ധം മോശമാകുന്നത് എന്നൊക്കെ കരുതിയിട്ട് ചിലപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് താണു കൊടുക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ ഒരുപാട് കണ്ടുമുട്ടും നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെയുള്ള ആളുകൾ കൂടി വരുന്നതായി നമുക്ക് തോന്നും. നമ്മൾ ആ പാറ്റേൺ മനസ്സിലാക്കുക. ഞാൻ എങ്ങനെ പെരുമാറുമ്പോഴാണ് മറ്റുള്ളവർ എന്നോട് ഇങ്ങനെ മോശമായി പെരുമാറുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പിഴവുകൾ ഉണ്ടാകുന്നുണ്ടായിരിക്കാം, അത് തിരുത്താൻ ആദ്യം ശ്രമിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ബൗണ്ടറീസ് ഫസ്റ്റ്, ഫീലിങ്സ് ലേറ്റർ. നമുക്ക് ഒരു ലൈൻ വരയ്ക്കണം. നമ്മൾ ഏതൊരു ബന്ധത്തിലും നമ്മളൊരു ലൈൻ വരയ്ക്കണം. അത് ക്രോസ് ചെയ്യാൻ മറ്റുള്ളവരെ നമ്മൾ അനുവദിക്കരുത്. നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാം, അതിനപ്പുറത്തേക്ക് പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ ആളുകൾ ആ ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് അവരോട് തുറന്നു തന്നെ പറയാവുന്നതാണ്, അങ്ങനെ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല, നിങ്ങളിങ്ങനെ ചെയ്യരുത്, ഞാനതിൽ കംഫർട്ടബിൾ അല്ല എന്ന് തുറന്നു പറയാൻ നിങ്ങൾക്ക് കഴിയണം. എന്നിട്ടും അവരത് ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പതുക്കെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാവുന്നതാണ്. കോൾസ് ലിമിറ്റ് ചെയ്യുക, ചാറ്റ്സ് മ്യൂട്ട് ചെയ്യുക, ഇൻസ്റ്റൻറ്റ് റിപ്ലൈസ് കൊടുക്കാതിരിക്കുക, അവരെ കണ്ടുമുട്ടാനുള്ള സന്ദർഭങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ അവരുമായിട്ടുള്ള ഒരു സമ്പർക്കം കുറവാക്കുക. അപ്പോൾ നമ്മൾ എത്ര കണ്ട് അവരുമായിട്ട് അടുപ്പമുണ്ടാവുന്നു അപ്പോഴാണ് ആളുകൾ ആ ലൈൻ ക്രോസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. നമുക്ക് അവരുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ അടുപ്പം കുറയ്ക്കുക എന്നുള്ളത്, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതൊരു പ്രൊട്ടക്ഷനാണ്, നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്ന ഒരു സംരക്ഷണമാണ് വേറെ ആളുകൾ നമ്മുടെ ലൈൻ ക്രോസ് ചെയ്യാതിരിക്കാനായിട്ട്. ഗ്രേ റോക്ക് മെത്തേഡ് എന്നാണ് ഇതിന് പറയുക. പിന്നെയുള്ള മൂന്നാമത്തെ കാര്യമാണ് don't explain your no 20 times. No എന്ന് പറയുന്നത് തന്നെ ഒരു ഫുൾ സെൻറ്റൻസ് ആണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് പറ്റില്ല കേട്ടോ, ഞാൻ ആ സമയത്ത് അവൈലബിൾ അല്ല, അയ്യോ എനിക്ക് വേറെ തിരക്കുണ്ട് എന്നുള്ള ആ ഒറ്റ സെൻറ്റൻസിൽ തന്നെ അത് തീരാവുന്നതാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് വലിയ വലിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒരുപാട് പറയാതിരിക്കുക. അപ്പം നമ്മൾ എത്ര കണ്ട് അവരോട് പറയുന്നതനുസരിച്ച് അവർ അതിലോരോ പോയിന്റ് എടുത്ത് ഇങ്ങോട്ട് ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നിനക്ക് ഇങ്ങനെ ചെയ്യാലോ, പക്ഷെ അതിൻ്റെ ഇടയിൽ ഇപ്പം അത്ര സമയമുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് അത് പതുക്കെ പതുക്കെ ഒരു ആർഗ്യുമെൻറ്റിലേക്കും ഫൈറ്റിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചുരുങ്ങിയ വാക്കുകളിൽ നമ്മുടെ ആൻസർ ഷോർട്ടായിട്ട് പറഞ്ഞിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുക. ഒരുപാട് വിശദീകരിക്കും തോറും അവിടെ ഒരു ഫൈറ്റിനും ഡ്രാമയ്ക്കൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ള നാലാമത്തെ കാര്യമാണ് stop joining the same old fight. ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു സെയിം കാര്യത്തിന് തന്നെയായിരിക്കും നമ്മളെപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ആ വഴക്ക് തുടങ്ങുമ്പോഴേ നമ്മൾ മനസ്സിലാക്കുക, ഓ ഇതൊരു പ്രശ്നത്തേക്കാണ് പോണത്, ഇതൊരു ഫൈറ്റിൽ ചെന്നിട്ടേ അവസാനിക്കുള്ളൂ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയണം. നമ്മൾ ആ പാറ്റേൺ മനസ്സിലാക്കണം, എന്ത് പറയുമ്പോഴാണ് പ്രശ്നമാവുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. എന്നിട്ട് അവർ ഫൈറ്റ് ചെയ്യാനുള്ള മോഡിലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ആർഗ്യൂ ചെയ്യാൻ നിൽക്കാതെ, അവരോട് വാദിക്കാനും നമ്മുടെ പോയിന്റ് പ്രൂവ് ചെയ്യാനൊന്നും നിൽക്കാതെ പതുക്കെ പിന്നാക്കം വലിയുക. ആ ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒഴിവാവാൻ ശ്രമിക്കുക. കാരണം അവർ നമ്മളോടൊരു ഫൈറ്റിനുള്ള ഒരു മൂഡിലായിരിക്കും. അപ്പോൾ നമ്മളതിനെ എൻ്റർടൈൻ ചെയ്തിട്ട് അങ്ങോട്ട് എതിർത്ത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അങ്ങനെ അങ്ങനെ മൂക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് വാദിച്ച് പെർഫോം ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടൊക്കെ നമ്മുടെ പോയിന്റ് പ്രൂവ് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് സമാധാനമാണ് പ്രധാനം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ പല സമയത്തും ഒഴിവാക്കാൻ കഴിയുന്നതാണ്. പിന്നെയുള്ളതാണ് let you be wrong in their story. അവർ പലരോടും വന്നിട്ട് അവരുടെ കാര്യത്തിന് നമ്മളെ കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോ പറയുകയും ബൗണ്ടറി സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവർ നമ്മളെപ്പറ്റി പലരോടും മോശമായി നമ്മളെപ്പറ്റി മോശം പറയാനുള്ള സാധ്യതയുണ്ട്. അത് കുഴപ്പമില്ല എന്നങ്ങ് വെക്കണം. അല്ലാതെ അയ്യോ അവരെന്നെപ്പറ്റി അവരോട് മോശം പറഞ്ഞാൽ അവരത് വിശ്വസിക്കില്ലേ, അപ്പോൾ എന്നെപ്പറ്റി ആളുകൾ മോശം കരുതില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. നിങ്ങളെ അറിയുന്ന ആളുകൾക്ക് നിങ്ങളെ അറിയാം. വേറൊരാൾ പറഞ്ഞു കൊടുത്തിട്ട് അത് ശരിയാണെന്ന് വിശ്വസിച്ച് നിങ്ങളെ മോശക്കാരനായി കാണുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ കണ്ടോട്ടെ എന്ന് വിചാരിക്കണം. ആ ആളുകൾക്ക് അത്ര വാല്യൂ ഉണ്ടാവാൻ പാടുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. നമ്മളെ അറിയാവുന്ന ആളുകൾ ആര് നമ്മളെപ്പറ്റി മോശം പറഞ്ഞാലും അത് വിശ്വസിക്കാൻ മെനക്കെടില്ല. എങ്ങാനും അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് നേരിട്ട് വന്ന് ഇങ്ങനെയാണോ എന്ന് ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അല്ലാതെ നമ്മളോടൊന്നും ചോദിക്കാതെ വേറെ ആരെങ്കിലും നമ്മളെപ്പറ്റി പറയുന്നത് കേട്ടിട്ട് അത് വിശ്വസിച്ച് നമ്മളെപ്പറ്റി ഒരു വിലയിരുത്തൽ നടത്തുന്ന ആളുകളാണെങ്കിൽ അവരതങ്ങനെ നടത്തിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിക്കണം. അവർക്ക് അത്ര പ്രാധാന്യം കൊടുത്താൽ മതി നമ്മുടെ ജീവിതത്തിൽ. പിന്നെയുള്ളതാണ് choose your peace like it's your job. നമുക്ക് സമാധാനം തരാത്ത ആളുകളിൽ നിന്ന്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ നമുക്ക് കഴിയണം. സമാധാനമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അപ്പം അത് തകർക്കാൻ വരുന്ന ആളുകളെ നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാൻ കഴിയും. നമ്മുടെ വില മനസ്സിലാക്കാത്ത ആളുകൾ, നമ്മുടെ ബൗണ്ടറി ക്രോസ് ചെയ്യുന്ന ആളുകൾ, നമുക്ക് എന്താണ് ഇഷ്ടപ്പെടാത്തത് എന്നൊന്നും അത് നമ്മൾ പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാൻ തയ്യാറാകാത്ത ആളുകൾ, അവരുമൊക്കെ ആയിട്ടുള്ള ബന്ധം നമുക്കൊരിക്കലും ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല ഭാവിയിൽ. നമ്മുടെ സമാധാനം ഇല്ലാതാക്കുക എന്നല്ലാതെ അങ്ങനെയുള്ള ബന്ധങ്ങൾ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ മാറാൻ, അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ നമുക്ക് തീർച്ചയായും കഴിയും. നമ്മുടെ സമാധാനത്തിനാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ. അധികവും നമുക്കിങ്ങനെ നമ്മളോട് മോശമായി പെരുമാറുന്ന ആളുകളെ ഒഴിവാക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ മറ്റുള്ളവരോടൊക്കെ നമ്മളെപ്പറ്റി മോശം പറഞ്ഞ് നടക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ബന്ധം തകരുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരിക്കാം. അപ്പം ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതിയിട്ട് നമുക്കൊരു കുഴപ്പവും വരാൻ പോകുന്നില്ല. നമ്മളെ മനസ്സിലാക്കുന്ന ആളുകൾ എന്നും നമ്മളെ മനസ്സിലാക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ എത്ര തന്നെ നന്നായി ജീവിക്കാൻ ശ്രമിച്ചാലും, എത്ര തന്നെ നന്നായി പെരുമാറിയാലും, എത്ര കണ്ട് ക്ഷമിച്ചാലും നമ്മൾ പലരുടെയും കഥകളിൽ മോശപ്പെട്ട ആളായിരിക്കും. പലരുടെയും കഥകളിൽ നമ്മൾ വില്ലനായിരിക്കും. അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. എല്ലാവരുടെയും കഥകളിൽ നായകനാവാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ സ്റ്റോറിയിൽ, നമ്മുടെ മനസ്സിൽ നമ്മളൊരു നല്ല ആളായിരുന്നാൽ മതി. അല്ലാതെ ലോകത്തുള്ള എല്ലാവരുടെയും ഉള്ളിൽ നമ്മളെപ്പറ്റി നല്ല ചിന്തകൾ ഉണ്ടാവണം, എല്ലാവരും നമ്മളെപ്പറ്റി നല്ലത് പറയണം, അങ്ങനെയുള്ളതൊന്നും ഒരിക്കലും പോസിബിളായ കാര്യമല്ല. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ സമാധാനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.